ഞാൻ ജോസ് ജോൺ മല്ലികശ്ശേരി. ഫ്ലോറിഡയിലെ മാറേലോഗോ പാം ബീച്ചിൽ നെതന്യാഹു പ്രസിഡന്റ് ട്രംപിനെ കാണുകയാണ്. അപ്പം ഇത് ഈ മീറ്റിങ്ങിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് പറയപ്പെട്ടിട്ടുള്ളത് ഗാസയിലെ പീസ് പ്ലാനിൻ്റെ 20 പോയിന്റ് പീസ് ട്രീറ്റിയുടെ ആദ്യത്തെ സെഷൻ കഴിഞ്ഞിരിക്കുന്നു. അതായത് ആളുകളെ എക്സ്ചേഞ്ച് ചെയ്യേണ്ട, തടവുകാരെ എക്സ്ചേഞ്ച് ചെയ്യേണ്ട പ്രോസസ്സ് കഴിഞ്ഞു, മുഴുവൻ ആളുകളെയും എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഡെഡ് ബോഡികൾ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇനി കടക്കേണ്ടതുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഹമാസിനെ ഡിസാം ചെയ്യുക, ഗാസയുടെ പുനർസൃഷ്ടി, ഹമാസിനെ പുറത്താക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് നെതന്യാഹു ട്രംപിനെ അന്വേഷിച്ച് ഫ്ലോറിഡയിലേക്ക് പോകുന്നത് എന്നാണ് പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം ഇതിൽ പറയുന്നത്. പക്ഷേ ഇറാന്റെ പ്രസിഡന്റ് പെഷേസ്കിയാൻ പറയുന്നത് അതിനുവേണ്ടിയല്ല നെതന്യാഹു പോകുന്നത് എന്നാണ്. ഇറാനെതിരെ ഒരു ആക്രമണം കൂടി US-ഉം ഇസ്രായേലും വെസ്റ്റേൺ രാജ്യങ്ങളും ചേർന്ന് സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഉടൻ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാർ ഉണ്ടാകും എന്നാണ് പെഷേസ്കിയാൻ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഔദ്യോഗിക ഇന്റർനെറ്റ് ചാനലിലൂടെ ഒരു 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 അഭിമുഖത്തിന്റെ ഭാഗമായി പുറത്തുവിട്ടത്. അപ്പം അദ്ദേഹം അത് എന്ത് ഇന്റലിജൻസ് ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഉടൻ തന്നെ ഇസ്രായേലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് ഇറാനെ ആക്രമിക്കും, അതൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറായിരിക്കും. അത് ഇറാനെ സംബന്ധിച്ച് ഇറാഖ് ഇറാൻ യുദ്ധത്തെക്കാൾ കഠിനമായിരിക്കും. 1981 മുതൽ ഏകദേശം 9 വർഷം 1990 വരെ ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ചെയ്ത കാര്യമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പം അതിനേക്കാൾ കഠിനമായ ഒരു യുദ്ധമായിരിക്കും ഇത് ഇറാനെ സംബന്ധിച്ച്. പക്ഷേ ഇവിടെ ശത്രു കൂടുതൽ ശക്തനാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇറാനിയൻ ജനതയെ സംബന്ധിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാന കാര്യം. കാരണം അദ്ദേഹം പറഞ്ഞത് 6 മാസം മുമ്പ് ഇസ്രായേൽ നമ്മളെ ആക്രമിച്ചിരുന്നു, അന്ന് ആക്രമിച്ചതിനേക്കാൾ ഇന്ന് നമ്മൾ പതിന്മടങ്ങ് ശക്തരാണ്. അതുകൊണ്ട് അന്ന് ഇസ്രായേലും അമേരിക്കയും ഫേസ് ചെയ്ത ഒരു ശത്രുവിനെ അല്ല അവർ ഇപ്പോൾ ഫേസ് ചെയ്യാൻ പോകുന്നത്, അതിനേക്കാൾ വളരെ ശക്തരായിട്ടുള്ള ഒരു ഇറാനെ ആയിരിക്കും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരിക എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇസ്രായേലിന് അതിനെ സംബന്ധിച്ച് ഇസ്രായേൽ കാട്സ്, ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി അതിനെ സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല, അദ്ദേഹം ആക്രമിക്കുമെന്നോ ആക്രമിക്കുകയില്ല എന്നോ പറയുകയുണ്ടായിട്ടില്ല. പക്ഷെ അമേരിക്കയിലുള്ള ഇസ്രായേൽ ലോബി ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ട്രംപിനെ അഡ്വൈസ് ചെയ്യുന്ന ഇസ്രായേലിനോട് അനുകൂലമായിട്ടുള്ള ആളുകൾ ഒരു ആക്രമണം കൂടി നിശ്ചയമായും ഇറാന്റെ നേരെ ഉണ്ടാവണം എന്നുള്ള ഒരു താല്പര്യമാണ് പ്രകടിപ്പിക്കുന്നത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കാരണം തൊട്ട് ഒരു മാസം മുൻപ് ഇറാന്റെ തൊട്ടടുത്ത അതിർത്തിയിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പ്രാക്ടീസ് നടത്തിയിരുന്നു. അവരുടെ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാറിന് വേണ്ട മുഴുവനായിട്ടുള്ളൊരു പ്രാക്ടീസ്. അതിന് US വിമാനങ്ങൾ ആകാശത്ത് നിന്ന് ഫ്യൂവൽ ചെയ്തു കൊടുക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടുള്ള ഒരു വാർ എക്സസൈസാണ് അവർ ഇറാഖിൻ്റെ അതിർത്തിയിൽ ചെയ്തത്. ഇറാഖ് ഒഫീഷ്യലായിട്ട് അതിനോട് പിന്നെ അവരുടെ ഇറാഖ് ഗവൺമെൻറ് അവരുടെ പ്രതിഷേധം അതിനോട് ഒഫീഷ്യലായിട്ട് അറിയിച്ചുവെങ്കിലും ഇസ്രായേലോ അമേരിക്കയോ അത് കാര്യമാക്കിയില്ല. അവർ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ളൊരു വ്യോമ അഭ്യാസം ഇറാന്റെ അതിർത്തിയിൽ ഇറാഖ് എയറിൽ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം അത് പിന്നെ അങ്ങനെ ഒരു ആക്രമണം ഉടനെ തന്നെ ഇറാന്റെ സർവ്വസൈന്യാധിപൻ ഞങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കരിച്ചു കളയും എന്നുള്ള മട്ടിലുള്ള ഒരു പ്രസ്താവന അന്ന് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ ഒരു തരത്തിലുള്ള പ്രതികരണം ഇറാന്റെ ഭാഗത്തുണ്ടാവുന്നത് ഇപ്പോഴാണ്. അപ്പൊ ഇതിന് എന്താണ് ഇങ്ങനത്തെ ഒരു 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 നീക്കത്തിന്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ ഇറാന്റെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഏതാണ്ട് ദീർഘനാളത്തേക്ക് നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഒരു ന്യൂക്ലിയർ ബോംബിലേക്കുള്ള അവരുടെ യാത്ര അത് വളരെ ദുഷ്കരമാണ് ഇനി. കാരണം അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഏതാണ്ട് കൈയും കാലും ഒടിഞ്ഞ അവസ്ഥയിലാണ്. അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറഞ്ഞ് ഇറാനെ സംബന്ധിച്ച് ഉടനെ ഒന്നും നടക്കുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ് അമേരിക്കൻ നിലപാട്. ഇസ്രായേൽ അത്രത്തോളം ഉറച്ചൊരു നിലപാടില്ല. അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി അത്രത്തോളം തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷത്തിനുള്ളിൽ അവർക്ക് അവരുടെ ന്യൂക്ലിയർ റിസർച്ച് വീണ്ടും തുടങ്ങുവാൻ സാധിക്കുമെന്നുമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുള്ള നിലപാട്. നേരെ മറിച്ച് US നിലപാട്, പ്രത്യേകിച്ചും ട്രംപിന്റെ നിലപാട് അങ്ങനെയല്ല. അത് ഒരു 10ഓ 15ഓ വർഷത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് ഇനി അത് റിക്കവർ ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഇപ്പോഴവർ ആ നശിപ്പിക്കപ്പെട്ട ഒരു ലെവലിലേക്ക് അവർ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു 15 വർഷത്തെയെങ്കിലും പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ന്യൂക്ലിയർ സ്റ്റേഷൻസിനെ ഇനിയും ആക്രമിക്കുന്നതിനകത്ത് കഥയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞ അവരുടെ ന്യൂക്ലിയർ സ്റ്റേഷൻസിനെ അല്ല ആക്രമിക്കേണ്ടത്, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ കേപ്പബിലിറ്റി പൂർണ്ണമായിട്ടും തകർന്നിട്ടില്ല. അപ്പൊ കഴിഞ്ഞ തവണത്തെ 12 ഡേ വാറിൽ അവരുടെ ballistic missile capability, missile stock അത് ഏകദേശം 3000 ബാലിസ്റ്റിക് മിസൈലുകൾ 1500 എണ്ണത്തിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അവരുടെ ബാലിസ്റ്റിക് മിസൈൽ കേപ്പബിലിറ്റി കുറേയധികം കുറച്ച്. എന്നാൽ 1500 ബാലിസ്റ്റിക് മിസൈലുകൾ അവരുടെ കൂടെ ഉണ്ട് എന്ന് മാത്രമല്ല, ഈ 12 ഡേ വാറിന് ശേഷം അവർ ഈ മിസൈൽ റിസർച്ച് വളരെ അധികം വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ ഇന്ന് ഇറാന്റെ 3 സാറ്റലൈറ്റുകൾ ഇന്ന് റഷ്യയിൽ നിന്ന് ഓർബിറ്റ്സിലേക്ക്, ലോ ഓർബിറ്റ്സ് ആണ്, 500 കിലോമീറ്റർ താഴെയുള്ള ഓർബിറ്റ്സ് ആണ്. അത്തരം ഓർബിറ്റ്സിൽ നിക്ഷേപിക്കുന്ന സാറ്റലൈറ്റ്സ്, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റുകൾ, അത് പൊതുവെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, സ്പൈയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അത്തരം 3 സാറ്റലൈറ്റുകൾ ഇന്ന് റഷ്യയിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ satellite launching capability എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് അവർക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പം വളരെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു സാറ്റലൈറ്റ് ലോഞ്ചിങ് ഫെസിലിറ്റി അല്ല. ഏത് എത്രയും വലിയ പേലോഡുകൾ കൊണ്ടുപോകാൻ കഴിയുന്നൊരു ഫെസിലിറ്റി അല്ല, but still they have that capability. അപ്പോൾ ഈ സാറ്റലൈറ്റ് ലോഞ്ചിങ് കേപ്പബിലിറ്റി എന്ന് പറയുമ്പം അത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്ന ആ ഒരു ഡിവൈസിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ്. അതായത് Inter continental ballistic missile achieve ചെയ്യുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള സ്റ്റെപ്പാണ് ശരിക്കും ഈ സാറ്റലൈറ്റ് ലോഞ്ചിങ് ഫെസിലിറ്റിയിലേക്കുള്ള റോക്കറ്റുകളിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഇറാൻ എത്തി നിൽക്കുന്നു എന്നുള്ളതും ഈ സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്യപ്പെടുന്നു എന്നുള്ളതും നിശ്ചയമായും ഒരു ഭീഷണിയാണ് എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള വാദം. അതുകൊണ്ട് തന്നെ അവരുടെ മിസൈൽ കേപ്പബിലിറ്റി പൂർണ്ണമായിട്ടും തച്ച് തകർക്കണം എന്നുള്ള ഒരു വാദമാണ് നെതന്യാഹു ഇന്ന് ട്രംപിന്റെ മുൻപിൽ വെക്കാൻ പോകുന്നത് എന്നാണ് ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസികളുടെ ഒരു അസസ്മെന്റ്. കാരണം ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ഇസ്രായേലിന് മാത്രം ഭീഷണിയാവുന്ന ഒരു വിഷയമല്ല, അത് അമേരിക്കയ്ക്കും ഭീഷണിയാവുന്ന വിഷയമാണ്. കാരണം ഇറാനെ സംബന്ധിച്ച് അവരുടെ മോട്ടോ, അവരുടെ രാജ്യത്തിന്റെ ഫോർമേഷൻ 1979 ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് തന്നെ death to America, death to Israel and death to all Jews എന്ന മോട്ടോയിലാണ്. സാധാരണ രാജ്യങ്ങളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന അവരുടെ രാജ്യത്തെ ആളുകളുടെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയോ, അല്ലെ അവരുടെ രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയോ, അല്ലെങ്കിൽ അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയൊക്കെയാണ്. ഇവരുടെ രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് അവരുടെ എന്തെങ്കിലും ഒരു പുരോഗതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല. അവരുടെ രാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഡെത്ത് ടു അമേരിക്ക, അമേരിക്കയെ കൊല്ലണം, ഡെത്ത് ടു ഇസ്രായേൽ, ഇസ്രായേലിനെ കൊല്ലണം, ഡെത്ത് ടു ഓൾ ജ്യൂസ്, ലോകത്തിന്റെ ഏതെങ്കിലും മൂലയ്ക്കൊക്കെ ജീവിക്കുന്ന സർവ്വ ജ്യൂസിനെയും കണ്ടുപിടിച്ച് കൊല്ലണം. ഈ ഒരു ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായിട്ടൊരു രാജ്യമാണ്. അപ്പം ആ രാജ്യത്തിന്റെ കയ്യിൽ ഒരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ വന്നു പെട്ട് കഴിഞ്ഞാലുള്ള അപകടത്തെക്കുറിച്ചാണ് ഇസ്രായേൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവരെ നശിപ്പിക്കേണ്ടത് ഇസ്രായേലിന് മാത്രം ആവശ്യമല്ല, അമേരിക്കയുടെയും ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ ആവശ്യമാണ്. കാരണം ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ലക്ഷ്യം വെക്കാൻ സാധിക്കുന്നത് ഇസ്രായേലിനെ മാത്രമല്ല, സൗദി അറേബ്യയിൽ പെടും, മറ്റ് സുന്നി അറബ് രാജ്യങ്ങൾ പെടും, അമേരിക്ക പെടും, യൂറോപ്യൻ രാജ്യങ്ങൾ പെടും. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ കേപ്പബിലിറ്റി തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം ഉടൻ നടത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോൾ അവർ ഇപ്പൊ അയക്കുന്ന ഈ 3 സാറ്റലൈറ്റ്സ് അവർ പ്രധാനമായിട്ടും സ്പൈയിങ് സാറ്റലൈറ്റ്സ് ആണ്. അപ്പൊ ഇസ്രായേലിന്റെ മേലെ അവർ സ്പൈ ചെയ്ത് അത് 5 കിലോമീറ്റർ വരെ റെസൊല്യൂഷനുള്ള സാറ്റലൈറ്റുകളാണ്, ക്യാമറകൾ ഘടിപ്പിച്ചുള്ള സാറ്റലൈറ്റുകളാണ് ഇപ്പോൾ ഓർബിറ്റ്സിലേക്ക് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ 5 കിലോമീറ്റർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അത്ര മോശമായിട്ട് റെസൊല്യൂഷൻ അല്ല. അപ്പൊ അങ്ങനെ വരുമ്പം ഇസ്രായേലിനകത്തുള്ള എല്ലാ ബിൽഡപ്പുകളും അവർ കണ്ടുപിടിക്കുന്നത് മാത്രമല്ല, ഇസ്രായേല് ഇറാനിൽ സംഘടിപ്പിച്ചിട്ടുള്ള സ്പൈയിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ചാരപ്രവർത്തനത്തിന് വേണ്ടി അവർ സംഘടിപ്പിച്ചിട്ടുള്ള പല സംഗതികളും ഈ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് കണ്ടുപിടിക്കപ്പെട്ടേക്കും എന്നൊരു ഭയം ഇസ്രായേലിലെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്ത് നിലവിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കൂടാതെ 1.5 മീറ്റർ റേഞ്ചുള്ള ക്യാമറകൾ പോലും ഇവർ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയും വെസ്റ്റേൺ വേൾഡിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം ക്യാമറകൾ കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഓരോ മൂലയും അവർക്ക് അരിച്ചു പെറുക്കാൻ സാധിക്കും. അതുപോലെ ഇറാന്റെ ഓരോ മൂലയും അവർക്ക് അരിച്ചു പെറുക്കാൻ സാധിക്കും. രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനകത്ത് ചാരപ്രവർത്തികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അത് സംഘടിപ്പിക്കുന്നത് ഇത്തരം സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് അവർക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇസ്രായേലിനകത്ത് വരുന്ന വേറൊരു വാദം. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഇസ്രായേൽ സ്പേസ് പ്രോഗ്രാമിന്റെ ചീഫായിട്ടുള്ള ഇസാക് ബെൻ israyel പറയുന്നത് ഇതിനകത്ത് ഒരു കാര്യമില്ല, ഇത്തരം വാദങ്ങൾ നിങ്ങൾ കൊണ്ടുവരരുത്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്നുള്ള സംഗതിയെ സംബന്ധിച്ച് നമുക്ക് നിശ്ചയമായും കരുതൽ വേണം. പക്ഷേ ഇവരുടെ ഈ സ്പൈയിങ് സാറ്റലൈറ്റ് ഒന്നും നിങ്ങൾ പേടിക്കേണ്ട. കാരണം ഇന്ന് ഒന്നാന്തരം പ്രൈവറ്റ് സ്പൈയിങ് സാറ്റലൈറ്റുകൾ ഇഷ്ടംപോലെ ആകാശത്തെ ഓർബിറ്റുകൾ ചുറ്റിത്തിരിയുന്നുണ്ട്. $10,000 വില കൊടുത്ത് കടക്കുന്നതിന് മുൻപ് ഉള്ള ഒരു കടലെടുക്കുണ്ട്. ആ കടലിന്റെ പേര് ഗൾഫ് ഓഫ് ഈദൻ എന്നാണ്. Gulf of Aden. ആ ഗൾഫ് ഓഫ് ഏദൻ എന്ന് പറയുന്ന ആ കടലിടുക്കിന്റെ ഒരു ഭാഗത്തുള്ളത് യമൻ എന്ന് പറയുന്ന രാജ്യമാണ്. അതിന്റെ മറുഭാഗത്തുള്ള രാജ്യമാണ് സൊമാലിയ. അപ്പൊ ഈ കടലിടുക്കിന്റെ ഒരു ഭാഗത്ത് ഈ that is ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗമാണത്. ആഫ്രിക്കയുടെ കിഴക്ക് ഭാഗമാണ്. അപ്പം ആഫ്രിക്കയുടെ കിഴക്കേ അതിർത്തിയിൽ കിടക്കുന്ന കടലിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ് സൊമാലിയ. ആ സൊമാലിയയുടെ വടക്ക് ഭാഗത്തായിട്ടാണ്, മുകൾ ഭാഗത്തായിട്ടാണ് സൊമാലി ലാൻഡ് എന്ന് പറയുന്ന സൊമാലിയയുടെ തന്നെ ഭാഗമായിട്ടുള്ള പ്രദേശം വരുന്നത്. അത് യമന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഈ കടലിടുക്കിന്റെ ഏകദേശം ഒരു ഒരു 500 കിലോമീറ്റർ മുതൽ 700 കിലോമീറ്റർ വരെ വിടുത്തു വരുന്ന കടൽ ഡിക്കിന്റെ ഒരു ഭാഗത്ത് യമനും ഒരു ഭാഗത്ത് ഈ സൊമാലിലാൻഡ് എന്ന് പറയുന്ന സൊമാലിയയുടെ ഭാഗവുമാണുള്ളത്. അപ്പൊ ഈ സൊമാലിയ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാവുന്ന ഒരു ആഫ്രിക്കൻ രാജ്യമാണ്, ദരിദ്ര രാജ്യമാണ്. അവിടെ നിന്നുള്ള കടൽ കൊള്ളക്കാർ കപ്പലിനെ പിടിച്ചടക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങേയറ്റം ദാരിദ്ര്യമുള്ള രാജ്യമാണ് അത്. പിന്നെ 1990കളുടെ 1900-ന്റെ തുടക്കത്തിൽ അത് ഇറ്റലിയുടെ ഒരു കോളനിയായിരുന്നു. പിന്നീട് 1950-ന് ശേഷം അത് ബ്രിട്ടൻ പിടിക്കുന്നുണ്ട്. 1970-ഓടുകൂടി 65-ഓടുകൂടി അത് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നുണ്ട്. പിന്നീട് അവിടെ സർവത്ര കലാപങ്ങളും കുഴപ്പങ്ങളുമായിരുന്നു. 1970-ൽ അത് മിലിറ്ററി പിടിക്കുന്നുണ്ട്. ആ മിലിറ്ററിയിൽ നിന്ന് ഒരു ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായി 1991-ൽ അത് മറ്റ് ഭരണമാറ്റങ്ങൾക്ക് വിധേയമായി. അപ്പൊ ഈ 1991-ൽ ഈ ഭരണമാറ്റങ്ങൾക്ക് വിധേയമായപ്പോൾ അതിന്റെ വടക്കേ അറ്റം സൊമാലിലാൻഡ് എന്ന് പറയുന്ന ഒരു റീജിയൻ, ആ പ്രദേശം മാത്രം ഏകദേശം ഒരു 60 ലക്ഷം ആളുകൾ, 60 മുതൽ 70 ലക്ഷം വരെ ആളുകൾ, ഇതെല്ലാം ഇസ്ലാം മുസ്ലിങ്ങളാണ്. ഇതൊരു ഇസ്ലാമിക രാജ്യമാണ്. അപ്പൊ അതിന്റെ വടക്കേ അറ്റം, ഈ സൊമാലിയയുടെ വടക്കേ അറ്റത്തുള്ള പ്രദേശം, അതിന്റെ ഒരു ഭാഗത്ത് എത്യോപ്യയാണ്, വേറൊരു ഭാഗത്ത് ഒരു കൊച്ചു ആഫ്രിക്കൻ രാജ്യം ഡിജ്ബോൺ എന്ന് പറയുന്നൊരു രാജ്യമാണ്. പിന്നീട് അറബിക്കടൽ, this Gulf of ഏദനാണ് ഒരു ഭാഗത്തുള്ളത്. അപ്പം ഈ ഒരു പ്രദേശം അന്ന് മുതൽ അത് ഇൻഡിപെൻഡന്റ് ആണ്, സൊമാലിയയിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്. സൊമാലിയയായിട്ട് അവർക്ക് ബന്ധമില്ല. അവർ ആ പ്രദേശം വേർതിരിച്ചെടുത്ത് ഏകദേശം ഇസ്രായേലിനോളം തന്നെ വലിപ്പം വരുന്ന ഒരു രാജ്യമാണ് അത്. അവരിൽ നിന്ന്, ഈ സൊമാലിയയിൽ നിന്ന് വേർപെട്ട് നിന്ന് സ്വന്തമായ ഭരണം, സ്വന്തമായ പട്ടാളം, സ്വന്തമായ പോലീസിങ്, സ്വന്തമായ ഇലക്ഷൻസ്, ഗവൺമെന്റും എല്ലാം ഉള്ള രാജ്യമാണ്. നേരെ മറിച്ച് സൊമാലിയ ആയിക്കോട്ടെ, ഈ ബാക്കിയുള്ള സൊമാലിയ അത് വലിയ രാജ്യമാണ്, കംപ്ലീറ്റ് കുഴപ്പമാണ്. അവിടെ ഈ 91-ലെ പട്ടാള ഭരണം അവസാനിച്ചെങ്കിലും ഒരു പ്രോപ്പർ ഇലക്ഷൻ നടത്താനോ ഒരു പ്രോപ്പർ ഗവൺമെന്റ് ഉണ്ടാക്കാനോ ഇപ്പോഴും വരെ അവർക്ക് സാധിച്ചിട്ടില്ല. അവിടെ ഇസ്ലാമിക ഭീകരരുടെ കടുത്ത ആക്രമണവും രീതികളുമുള്ള രാജ്യമാണ്. സ്ത്രീകൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ള വിദ്യാഭ്യാസ നിഷേധവും പിന്നെ ശരീഅത്ത് റൂൾ നിലനിൽക്കുന്ന രാജ്യമാണ്. ഈ പറയുന്ന സൊമാലിലാൻഡിലും ശരീഅത്ത് റൂളാണ് സൈലന്റ് ആയിട്ടുള്ളതെങ്കിലും ശരീഅത്ത് രാജ്യമായി അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ അവരുടെ രാജ്യത്ത് ഡെമോക്രസി ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്ത്രീകൾക്ക് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാമിക രാജ്യമാണ് അത്. ഒരു സൗദി അറേബ്യയൊക്കെ പോലെ സാധാരണ ലോകമായി വളരാൻ ശ്രമിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ സൊമാലിലാൻഡും സൊമാലിയും തമ്മിൽ, സൊമാലിയയും തമ്മിൽ, അല്ലെങ്കിൽ റിമൈനിങ് പാർട്ട് ഓഫ് സൊമാലിയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ Somaliland is much advanced, വളരെ പുരോഗമിച്ച ഒരു സ്ഥലമാണ്. സൊമാലിയ ഇപ്പോഴും ഒരു കാട്ടുരാജ്യമാണ്. പക്ഷേ സൊമാലിയയിൽ നിന്നുള്ള ഈ സൊമാലി ലാൻഡിന്റെ വേർതിരിയൽ ഇത് ഒരു അന്താരാഷ്ട്ര സമൂഹവും അംഗീകരിച്ചിട്ടില്ല, ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല, ലോകത്തിലൊരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ട് കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ ആ രാജ്യത്തെ അംഗീകരിക്കുകയാണ്. സൊമാലിലാൻഡിനെ ഒരു രാജ്യമായി അംഗീകരിച്ചു. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് രാജ്യം സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നത് ഇസ്രയേലാണ്. US പോലും അംഗീകരിച്ചില്ല. കാരണം US-ന് ഇവിടെ ഒരു സ്ട്രാറ്റജിക് പ്രോബ്ലം ഉണ്ട്. സൊമാലിയ US-ന്റെ മിലിറ്ററി ബേസ് ആണ്. അപ്പം സൊമാലിയയായിട്ട് ഇങ്ങനെ ഒരു പട്ടാള അണ്ടർസ്റ്റാൻഡിങ് ഉള്ള നിലയ്ക്ക് അമേരിക്കയ്ക്ക് കയറി സൊമാലിലാൻഡിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം സൊമാലിയയെ സംബന്ധിച്ച് ഏറ്റവും വിരോധം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ സൊമാലി ലാൻഡിൽ നിന്ന് സൊമാലിയ വേറിട്ട് തങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുന്ന രാജ്യങ്ങളൊക്കെ സൊമാലിയയുടെ ശത്രുവാകും. ഇപ്പൊ US-ന് അത് പറ്റത്തില്ല. ഇപ്പൊ ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ഇസ്രായേലിന്റെ ഈ പ്രവൃത്തിയെ അപലപിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് UN-ന്റെ സെക്യൂരിറ്റി കൗൺസിൽ ഈ ആഴ്ച കൂടുന്നുണ്ട് ഇസ്രായേലിന്റെ ഈ പ്രവൃത്തി അപലപിക്കാൻ വേണ്ടി. ഇസ്രായേലിനെ സംബന്ധിച്ച് പിന്നെ അത്തരം കാര്യങ്ങളൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല, അവർ സെക്യൂരിറ്റി കൗൺസിലുള്ളതാണ്. എങ്കിൽ പോലും അവർ പറഞ്ഞു അത് ഒരു അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്, അവർക്ക് ഒരു അംഗീകാരം ലഭിച്ചാൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം അവരെ അംഗീകരിച്ചാൽ മാത്രമേ അവർക്ക് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ കടമെടുക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അങ്ങനത്തെ സാമ്പത്തിക സഹായം ലഭിച്ചാൽ മാത്രമാണ് ആ രാജ്യത്തിന് മുൻപോട്ട് പോകാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രാജ്യത്തെ അംഗീകരിച്ചത് എന്നാണ് ഇസ്രായേൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷെ വാസ്തവത്തിൽ അതല്ല കാര്യം. ഒന്നാമത്തെ കാര്യം, അത് യമന്റെ ഡയമെട്രിക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന സ്ഥലമാണ്. അവിടെ ഒരു മിലിറ്ററി ബേസ് ഇസ്രായേൽ ഉണ്ടാക്കാൻ സാധിച്ചാൽ അവിടെ നിന്ന് ഹൂത്തികളുടെ തലവെട്ടാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിനകത്തെ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ ഗാസയിൽ നിന്ന് ഗാസൻസിനെ പുറത്താക്കി, പാലസ്റ്റീനിയൻസ് എന്ന് വിളിക്കപ്പെടുന്ന അറബികളെ അവിടെ നിന്ന് പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ആളുകളെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒഴിവാക്കാൻ വേണ്ടി കണ്ടുവച്ച പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ സൊമാലി ലാൻഡ് എന്ന് പറയുന്നത്. കൂടാതെ അതിനോട് ചേർന്ന് കിടക്കുന്ന എത്യോപ്യ എന്ന് പറയുന്ന രാജ്യം, അവരും ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിലാണ്. എത്യോപ്യയെ സംബന്ധിച്ചുള്ള ഒരു പ്രോബ്ലം എത്യോപ്യയെ കടലുമായിട്ട് അതിർത്തിയില്ല എന്നുള്ളതാണ്. ഈ സൊമാലിയയുടെ പുറകിലാണ്, അല്ലെങ്കിൽ സൊമാലിയയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് എത്യോപ്യ വരുന്നത്. എത്യോപ്യയ്ക്ക് കടലില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ബിസിനസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം ട്രാപ്ഡാണ്. സൊമാലിയയുമായിട്ട് അവർ നല്ല ടേംസിലുമല്ല. അപ്പൊ അതുകൊണ്ട് സൊമാലിയ ലാൻഡിലൂടെ അവർ കടലിലേക്ക് ആക്സസ് കിട്ടുമെന്നുള്ളത് എത്യോപ്യയ്ക്ക് വലിയ താല്പര്യമാണ്. അപ്പൊ അതുകൊണ്ട് എത്യോപ്യയും ഇസ്രായേലും ഇക്കാര്യത്തിൽ കൈകോർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എത്യോപ്യ ഒരു വലിയ രാജ്യമാണ്. എത്യോപ്യയും സൊമാലി ലാൻഡും ഇസ്രായേലും ചേർന്നുകൊണ്ടുള്ള അവിടുത്തെ ഒരു മിലിറ്ററി കൂട്ടുകെട്ട് സ്വാഭാവികമായും ഹൂത്തികൾക്ക് വലിയ ഭീഷണിയായി തീരുമെന്ന് മാത്രമല്ല, ഈ പാലസ്തീനികളെ അല്ലെങ്കിൽ പാലസ്തീനിൽ നിന്ന് ഗാസയിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറുള്ള പാലസ്തീനികൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ ഇസ്രായേലിനെ ഈ സംഗതി സഹായിക്കുകയും ചെയ്യും. ഇപ്പൊ US പ്രസിഡന്റിനോട് ഈ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ സൊമാലിലാൻഡ് എന്ന സ്ഥലം എവിടെ, എനിക്കത് അറിയത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അത് ട്രംപിന്റെ ഒരു സ്റ്റൈലാണ്. സോ അത് പിന്നെ ഇസ്രായേലിന്റെ ഒരു അംഗീകാരമായിട്ട് വേണം കരുതാൻ. കാരണം ഇസ്രായേൽ അങ്ങനെ ചെയ്തോ അതിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞില്ല. ഈ സൊമാലിലാൻഡ് എവിടെയാണ്, എനിക്ക് ആ സ്ഥലം അറിയില്ല എന്നാണ് പുള്ളി അതിന് മറുപടി പറഞ്ഞതെന്ന് മനസ്സിലാക്കണം. അമേരിക്കൻ പ്രസിഡന്റ് സൊമാലിലാൻഡ് അറിയാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു അവസരത്തിൽ പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്.